കണ്ണൂർ വിമാനത്താവള ഭൂമിയിലെ പെട്രോൾ ബങ്ക് നിർമ്മാണം അവസാന ഘട്ടത്തിൽ. അടുത്തു തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തേക്കുമെന്നാണ് അറിയുന്നത്. വിമാനത്താവള പരിസരത്തെ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി ലാഭമുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് പെട്രോൾ ബങ്ക് ആരംഭിക്കുന്നത്. വിമാനത്താവളത്തിന്റെ ഒന്നാം ഗേറ്റിന് സമീപമാണ് കിയാലിന്റെ ഭൂമിയിൽ ബിപിസിഎൽ പെട്രോൾ ബങ്ക് നിർമ്മിക്കുന്നത്. രാജ്യാന്തര വിമാനത്താവള പരിസരത്തെ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനുള്ള കിയാലിന്റെ പദ്ധതികളിൽ ആദ്യത്തേതാണിത്. 2500 സ്ക്വയർ മീറ്റർ സ്ഥലം 30 വർഷത്തേക്ക് പാട്ടവ്യവസ്ഥയിലാണ് ബിപിസിഎല്ലിന് കിയാൽ കൈമാറിയത്. ഭാരത് പെട്രോളിയം കമ്പനി നേരിട്ടാണ് പെട്രോൾ ബങ്ക് നടത്തുക. വിമാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനായി കിയാലും ബിപിസിഎല്ലും തമ്മിൽ നേരത്തെയുണ്ടാക്കിയ ധാരണപ്രകാരം ഫ്യുവൽ ഫാം ടെർമിനലിന് സമീപം വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. വിമാനത്താവളം സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും കോടികൾ മൂല്യമുള്ള ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. ഈ ഭൂമി ഉപയോഗിച്ച് വിവിധ വാണിജ്യ പദ്ധതികളാണ് കിയാൽ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിമാനത്താവളം ലാഭകരമാക്കുന്നതിനായി നിയോഗിച്ച കൺസൾട്ടൻസി സ്ഥാപനമായ കെപിഎംജിയാണ് കിയാൽ അധികൃതരുമായി ചേർന്ന് ഭൂവിനിയോഗത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നത്. Star hotel, convention centre, duty paid shop തുടങ്ങിയവയും പരിഗണനയിലുണ്ട്. സ്റ്റാർ ഹോട്ടലിനുള്ള പദ്ധതി രേഖ തയ്യാറാക്കി കഴിഞ്ഞതായാണ് അറിയുന്നത്. Gramika news, Mattannur.